ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം ഒന്ന് മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. കൂടാതെ മെയ് മാസം രാശി മാറുന്ന രാഹുകേതുക്കളും ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. നവഗ്രഹങ്ങളുടെ രാജാവിൻ്റെ സ്ഥാനം വഹിക്കുന്ന സൂര്യൻ്റെയും സഞ്ചാരം ഇവിടെ നാം ഫലപ്രവചനത്തിൽ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്നാമത്തെ കൂറായ മിഥുനക്കൂറുകാരുടെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് വരുന്ന വിഷുവർഷം ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും എന്നാണ് ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഗോചരഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമായി നിലവിൽ ഇവരുടെ ഭാഗ്യഭാവത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകി സഞ്ചരിച്ച് വന്നിരുന്ന ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി കണ്ടകശനി ദുരിതങ്ങളെ നൽകാം. പത്തിൽ സഞ്ചരിക്കുന്ന ശനി തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, കർമ്മവിഘ്നം, അപവാദം, അപകീർത്തി, ധനനഷ്ടം, രോഗം, അലച്ചിൽ, ദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ശനി എന്നത് ഇവരുടെ അഷ്ടമാധിപനും ഭാഗ്യാധിപനും ആകുന്നു. അഷ്ടമാധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ അസ്വസ്ഥതകളെ ഉണ്ടാക്കാം. കൂടാതെ ഭാഗ്യാധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കാം. തൽഫലമായി കാര്യപരാജയം, അപ്രതീക്ഷിതമായ നിർഭാഗ്യങ്ങൾ എന്നിവയും വന്നു ഭവിക്കാം. അപ്പോൾ ശനി തൻ്റെ അനിഷ്ടഭാവമായ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ പൊതുവെ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് ശനി നൽകുക.
എന്നാൽ ഇവർക്ക് വലിയ ഒരു ആശ്വാസമായി സർവേശ്വരകാരകനായ വ്യാഴം രാശി മാറുന്നു. നിലവിൽ ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകൾ, കടങ്ങൾ, രോഗങ്ങൾ, ദൂരയാത്രകൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. വ്യാഴം തൻ്റെ അനിഷ്ടഭാവമായ ഈ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗങ്ങൾ, ആശുപത്രി ചെലവുകൾ, അതേ തുടർന്നുള്ള സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം സൃഷ്ടിച്ചിരിക്കാം. പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിച്ചിരുന്ന ഈ കാലത്ത് ഇവർക്ക് ഈശ്വരകടാക്ഷം വളരെ മറഞ്ഞിരുന്നു എന്നതിനാൽ ധനക്രയവിക്രയങ്ങളിൽ കനത്ത നഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനത്തിന് ക്ലേശം, കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം നേരിട്ടിരിക്കാം. വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ബന്ധുമിത്രാദികളും സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന ഒരു അവസ്ഥ സംജാതമാകാം. തൊഴിൽ രംഗത്തും ശത്രുശല്യം ഈ കൂറുകാരുടെ മനസമാധാനം തകർത്തിരിക്കാം. എന്നാൽ ആ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ പ്രവേശിക്കുന്നു. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ദോഷത്തിൻ്റെ കാഠിന്യത്തിൽ പന്ത്രണ്ടാം ഭാവവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം വളരെയധികം ദോഷത്തെ കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് വ്യാഴം രാശി മാറുമ്പോൾ മിഥുനക്കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ് ലഭിക്കുക. മറഞ്ഞിരിക്കുന്ന ദൈവാധീനം പതിയെ ഇവർക്ക് തെളിയും. തൽഫലമായി പരാജയം നേരിട്ടിരുന്ന ഇവർക്ക് പരാജയം എന്നത് കാലതാമസം മാത്രമായി മാറും. പതിയെ പതിയെ കാര്യങ്ങൾ നടക്കുവാൻ തുടങ്ങും. കുറച്ച് സമയമെടുത്താലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തുകയും ചെയ്യും. അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ചിലവാക്കിയിരുന്ന ധനം രോഗം, ചികിത്സ എന്നിവയ്ക്ക് ആയിരുന്നുവെങ്കിൽ ഒന്നാം ഭാവത്തിലൂടെ, അതായത് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഭൂമി വാങ്ങൽ, ഗൃഹം വാങ്ങുക, വിദ്യാഭ്യാസത്തിനുള്ള ചെലവ് എന്നീ ശുഭകരമായ ചെലവുകൾക്കായിട്ടായിരിക്കും ചിലവഴിക്കേണ്ടി വരിക. രാഹുവും മെയ് പതിനെട്ടാം തീയതി ഇവരുടെ ഭാഗ്യഭാവമായ ഒൻപതിൽ പ്രവേശിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി പിതൃക്ലേശം, ഗുരുത്വദോഷം, നിർഭാഗ്യം എന്നിവ വന്നു ഭവിക്കാം. എന്നാൽ അതേസമയം കേതു ഇവർക്ക് വളരെ വലിയ ഒരു ആശ്വാസം നൽകുന്നു. മെയ് പതിനെട്ടാം തീയതി കേതു ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. സഹോദരഭാവം എന്ന് അറിയപ്പെടുന്ന മൂന്നാം ഭാവം പരാക്രമഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് ഊർജ്ജസ്വലത, ആത്മബലം, ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകും. ഏത് പ്രതിസന്ധികളെയും നേരിട്ട് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാൻ ഇവർക്ക് കഴിയും. കൂടാതെ കുടുംബസുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, നായകത്വം, അംഗീകാരം, ധനലാഭം എന്നിവയെല്ലാം മൂന്നിലെ കേതു ഇവർക്ക് നൽകുന്നതാണ്.
അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ വിഷുവർഷം ശനിയും രാഹുവും പ്രതികൂലരായി സഞ്ചരിക്കുന്നു. എന്നാൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ കടാക്ഷവും ആനുകൂല്യവും ഇവർക്ക് സിദ്ധിക്കുകയും ചെയ്യുന്നു. തൽഫലമായി ഇവർക്ക് സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നാലും ഈശ്വര കടാക്ഷത്താൽ അതിനെ ഇവർക്ക് മറികടക്കുവാൻ കഴിയുന്നു. കൂടാതെ കേതു തൻ്റെ അഭീഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഊർജവും പോരാട്ടവീര്യവും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.